ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുസീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഞാൻ കൊച്ചുമക്കൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ചീസ് വെച്ചിട്ട് ചീസ് ഫ്രഞ്ച് ഫ്രൈ ആണ് കേട്ടോ. പൊട്ടറ്റോ ഉപയോഗിച്ച് നമ്മളൊരു ചീസും കൂടി ഉപയോഗിച്ച് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഇതിലേക്കായിട്ട് ഞാനൊരു അര കിലോ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തൊലിയൊന്ന് പീൽ ചെയ്തെടുത്തിട്ട് എടുക്കാം. ഇനി നമ്മുടെ പൊട്ടറ്റോ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലിട്ട് ലൈറ്റായിട്ട് ഉപ്പും ഇട്ട് അതിനാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകണ്ട, എന്നാൽ നന്നായിട്ട് വേവുകയും ചെയ്യണം. ആ രീതിയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്ത പൊട്ടറ്റോ നമ്മൾ അതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. കൈ കൊണ്ട് നന്നായിട്ട് കൈ കൊണ്ട് ഒഴിച്ച് ഉടയ്ക്കാം, അല്ലെങ്കിൽ നമുക്കത് തവി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇനി അതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം കോൺഫ്ലവർ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കോൺഫ്ലവർ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് കോൺഫ്ലവർ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. കറുത്ത എള്ള് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ ചേർത്ത് കൊടുത്തതാണ്. എന്നിട്ട് അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലേശം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ടാണ് എല്ലാം അളവ് കുറച്ച് ചേർത്തിരിക്കുന്നത്, ഒത്തിരി സ്പൈസി ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിതിനകത്തേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം, കുറച്ചും കൂടി ഭംഗി വരും. പക്ഷേ ഞാൻ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് അത് ചേർത്തിട്ടില്ല. ഇനി അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മുടെ മിക്സ് നന്നായിട്ടൊന്ന് കൈയൊക്കെ കൈ കൊണ്ട് തന്നെ ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ട് ചെറിയ ഉരുളകളാക്കി ഇതൊന്ന് പരത്തിയെടുക്കാം. ഇതിൻ്റെ കൊച്ചുമക്കളാണ് ഇതൊക്കെ ചെയ്യുന്നത്, അവർക്കാണ് ഇതിന് കഴിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇത് ചെറിയ ഉരുളകളാക്കി പരത്തിയെടുക്കാം. പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പർ, സിബ്ലോക്ക് പേപ്പർ രണ്ടായിട്ട് കീറിയിട്ട് അതിനുള്ളിൽ മടക്കി വെച്ച് നമുക്ക് പെട്ടെന്നത് പരത്തിയെടുക്കാം. ഓരോ പരത്തതിൻ്റെ ഉള്ളിലും ഓരോ പീസ് ചീസും കൂടി വെച്ചിട്ട് അത് നന്നായിട്ട് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അതിന് മുകളിൽ വെച്ചാണെങ്കിലും പരത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് ചീസ് ഉള്ളിൽ വെക്കും, എന്നിട്ട് നന്നായിട്ട് റോൾ ചെയ്തെടുക്കും. അങ്ങനെ അര കിലോ ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു, അത് ഫുള്ള് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്, സൺഫ്ലവർ ഓയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
എന്നിട്ട് നമ്മുടെ ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന പൊട്ടറ്റോയുടെ സ്റ്റിക്ക് അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്നായി കിട്ടും, ഒത്തിരി സമയമൊന്നും വേണ്ട. എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് പയ്യെ ചൂടാറി കഴിയുമ്പോൾ നമുക്ക് കഴിക്കാൻ റെഡിയാകും. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ടൊമാറ്റോ സോസ് ഉപയോഗിച്ച് അത് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ടൊമാറ്റോ സോസ് വെച്ച് കഴിക്കുമ്പോൾ. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ ചീസൊക്കെ ഉള്ളിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് കൊച്ചുമക്കൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി കുട്ടികൾക്ക് കൊടുക്കുക. സ്നാക്കായിട്ട് പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം, ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഒരു സപ്പോർട്ട് തരിക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും okay, bye. Thank you for watching.